Hi guys, welcome back to Shihab kottakkal. ഇന്നത്തെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചെറിയൊരു അപ്ഡേഷൻ, ഒമാനിൽ 2 ദിവസം മുന്നേ വന്ന ഒരു ന്യൂസിൻ്റെ കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ അതേപോലെ ഇപ്പം നമ്മൾ ഷോർട്ട് വീഡിയോ, ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാറുണ്ട്, ചെറിയ ഇൻഫർമേഷൻ വീഡിയോസൊക്കെ. അധികം ആളുകൾ ഇപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ കാണുന്നത്. അപ്പോൾ അതും നമ്മളിപ്പോൾ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയാലും കുറേ ഇൻഫർമേഷൻ വീഡിയോസൊക്കെ കിട്ടാറുണ്ട്. കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി ഷിഹാബ് വീഡിയോസ് ഒന്നും ഇടാറില്ലല്ലോ എന്ന്. ഓക്കെ, അപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാറുണ്ട്, എല്ലാവരും നോക്കിയാൽ മതി. എന്തായാലും നല്ല വീഡിയോസ് തന്നെ ആയിരിക്കും ലഭിക്കുക നമ്മളെ ചാനലിലൂടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, നമ്മൾ കുട്ടികളെ നോക്കുന്ന ഡേ കെയറുകളും പിന്നെ അതേപോലെ Tuition സെന്ററുകളും പിന്നെ അതേപോലെ ചെറിയ ക്ലാസ്സുകളും കാര്യങ്ങളും നമ്മളെ സ്വന്തം ഫ്ലാറ്റിലും ഇല്ലെങ്കിൽ വേറെ സ്വന്തമായിട്ട് റൂമൊക്കെ എടുത്ത് നമ്മൾ ചെയ്യാറുണ്ട്. ഇവിടെ പല ആളുകളും ചെയ്യാറുണ്ട്, എൻ്റെ അറിവിലുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അത് ഇല്ലീഗലാണ്. അത് ഇനി മുതൽ അങ്ങോട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് ഗവൺമെൻറ് ഇല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ, ഗവൺമെൻറ് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫൈൻ വരും. പറ്റുകയാണെങ്കിൽ ലൈസൻസ് എടുക്കുക. നിങ്ങൾക്ക് ഇതുപോലെ ലൈസൻസ് എടുക്കാനോ പേപ്പർ വർക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ലൈസൻസ് എടുക്കാൻ വേണ്ടി നമ്മളെ സുഹൃത്തുക്കളെ കെയറോപ്പിലൂടെ നിങ്ങളെ സഹായിക്കാം. അപ്പോൾ ഗവൺമെൻറ് പറയുന്നുണ്ട്, നിങ്ങൾക്കെതിരെ ആരെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്താൽ, നിങ്ങൾ ഇതുപോലെ ഫ്ലാറ്റിലോ വീടുകളിലോ ഇങ്ങനെ Tuition സെന്ററുകളും ക്ലാസ്സുകളും എടുക്കുന്നുണ്ടെങ്കിൽ, ഡേ കെയറുകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അവർ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പണി കിട്ടും. അപ്പോൾ ഈ ഫ്ലാറ്റുകളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റു നാട്ടുകാരുണ്ടാവും, ഇല്ലെങ്കിൽ ഈ നാട്ടുകാരുണ്ടാവും. നമ്മൾ അവരെ അടിയിൽ കൂടി ആയിരിക്കും ഈ കുട്ടികളെ കൊണ്ടുവരുന്നതും പോകുന്നതും വരുന്നതും ഒക്കെ. അപ്പോൾ ആരെങ്കിലും നിങ്ങൾക്ക് എതിരുള്ളവർ ഒന്ന് വിളിച്ച് പറഞ്ഞാലും നല്ല പണിയാവും. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ലൈസൻസ് എടുക്കുക. ലൈസൻസിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻവെസ്റ്റർ വിസൻ്റെ ഒക്കെ എടുത്ത് ചെയ്യാം. ഇവിടെ സ്പോൺസർ ഇല്ലാത്തതിന് ഇൻവെസ്റ്റർ വിസ എടുക്കാൻ പറ്റും, ലൈസൻസ് എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ സ്പോൺസർ വെച്ചിട്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നേരത്തെ പറഞ്ഞ നമ്പറിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അതേപോലെ തന്നെയാണ് ഇവിടെ നമ്മൾ കേക്കുകളും കാര്യങ്ങളും ഒക്കെ നമ്മളെ സ്വന്തം ഇഷ്ടത്തിന് നമ്മളെ ഫ്ലാറ്റിൽ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഫുഡുകൾ മെസ്സായിട്ട് അതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അല്ലേ. അതൊക്കെ ലൈസൻസ് എടുക്കാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നോടൊപ്പം തന്നെ ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ഇതൊന്ന് ഷെയർ ചെയ്യുമോ, ഇല്ലെങ്കിൽ ഇതൊന്ന് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുന്നു. പക്ഷെ നമ്മളെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മളിത് ഷെയർ ചെയ്യുമ്പോൾ ആരെങ്കിലും കണ്ണിൽ പെട്ടാൽ ഇത് അവർ ശ്രദ്ധിക്കും, പിന്നെ അത് പ്രശ്നമാവും. നമ്മൾ വിചാരിക്കുന്നുണ്ട് നമ്മൾ മലയാളികളല്ലേ, മലയാളത്തിലല്ലേ നമ്മൾ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ മലയാളികളൊന്നും ഇതാരും പറയൂല. പക്ഷേ ഇവിടുത്തെ ഗവൺമെൻറ്റിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനും നിൽക്കാനും നോക്കാനൊക്കെ മലയാളികളും ഉണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പോലീസിലായാലും പോലീസിനെ സഹായിക്കാനും മലയാളികളുണ്ട്. അത് എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ട് എന്നെ അങ്ങനെ വേറെ സുഹൃത്തിലൂടെ എന്നെ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ എംബസി ആയാലും നമ്മളെ വാച്ച് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒമാൻ ഗവൺമെൻറ്റിന് എതിരുള്ള നമ്മൾ ലൈസൻസും കാര്യങ്ങളൊന്നും എടുക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പ്രശ്നങ്ങളായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു ഹോട്ടലിൽ ഇപ്പോൾ ഒരു ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വരെ ലൈസൻസ് എടുക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഒരു ലൈസൻസ് എടുത്ത വ്യക്തിയാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ലൈസൻസ് ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ സഹായിക്കാം, നമ്പർ തരാം, നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് മീറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. പിന്നെ അതേപോലെ എൻ്റെ നമ്പർ വേണ്ടവർക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ട്.